ഞാൻ ഒബ്സർവേഷൻ റൂമിൽ ഇങ്ങനെ ഒരുപാട് രോഗികളെ നോക്കിക്കൊണ്ടിരിക്കുമ്പം പുറത്ത് മരുന്ന് കളക്ട് ചെയ്യുന്നിടത്തുനിന്ന് ഒരാളുടെ ശബ്ദം കേട്ടു. അയാൾ പറയുന്നുണ്ട്, ഇനി ഞാൻ ഈ ഹോസ്പിറ്റലിൽ പലപ്പോഴായിട്ട് വരും, എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി. ഞാനും ഡോക്ടറും കുറേ നേരം കുശലം പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇനി അസുഖമില്ലെങ്കിലും ഇവിടെ വരും എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഞാനൊന്ന് കോരിത്തരിച്ചിരുന്നു പോയി. മനുഷ്യഹൃദയങ്ങളിലേക്ക് നമ്മൾ കയറി പറ്റുന്ന നിമിഷങ്ങളാണത്. ഇത് കേട്ടിരുന്ന എല്ലാവരും എന്തോ ഒരു വല്ലാത്തൊരു ഊഷ്മളത ഫീൽ ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ഞാൻ അയാളുമായി ഒരുപാട് കുശലം പറഞ്ഞിരുന്നു. കേട്ടിരിക്കാൻ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ മസിലൊക്കെ കോച്ചി പിടിച്ചിട്ടാണ് വരുന്നത്. തീർച്ചയായും നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ ഒരുപാട് വേർപ്പൊക്കെ പറ്റിപ്പോയപ്പം ഉണ്ടായൊരു കോച്ചിപ്പിടുത്തമായിരിക്കും, ഇലക്ട്രോലൈറ്റ്സൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്തായാലും നിങ്ങൾ കുറേ അധ്വാനിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാനിന്ന് മഞ്ചേരി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നിരുന്നു, മുഖ്യമന്ത്രിയുടെ പരിപാടി അറ്റൻഡ് ചെയ്യാൻ പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ കുശലങ്ങൾ പറഞ്ഞു, ഞാനൊരു സഖാവാണ് എന്നൊക്കെ പറഞ്ഞു. അതിനിടയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ, ഇലക്ഷനൊക്കെ വരികയാണല്ലോ, എന്തായാലും മോദി തന്നെ അധികാരത്തിൽ വരും, മോദി നല്ലൊരു മനുഷ്യനാണ്, പ്രധാനമന്ത്രി നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ ഇദ്ദേഹം കോർപ്പറേറ്റുകൾ കൊടുക്കുന്ന ഒത്താശ അത് ചെയ്യാതിരിക്കാനൊന്നും രാഷ്ട്രീയക്കാർക്കൊന്നും പറ്റില്ല, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോലും കോർപ്പറേറ്റുകളുടെ സഹായം വേണമെന്നൊക്കെ പറഞ്ഞു. അതിന് കഴിഞ്ഞ് മറ്റു പല രാഷ്ട്രീയ പാർട്ടികളെയും ചോദിച്ചു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് തീർച്ചയായിട്ടും അധികാരത്തിലെത്തിയാൽ നല്ലതാണ്, പക്ഷേ നല്ല വ്യക്തിയാണ് ആ ഗാന്ധി ഫാമിലിയിൽപ്പെട്ട രാഹുൽ ഗാന്ധി, നല്ലൊരു വ്യക്തിയാണ്, പാവപ്പെട്ടവരെ കൂടെ ചേർത്ത് പിടിക്കുന്ന വ്യക്തിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. കേരളത്തിലൊന്നും വർഗീയത ഒരിക്കലും വിലപോശില്ല, കാരണം ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്, പാണക്കാട് തങ്ങന്മാർ കാണിച്ചു തരുന്ന ഒരു മതേതരത്വത്തിൻ്റെ സംസ്കാരമുണ്ട്, അതിൽ കവിഞ്ഞൊന്നും ഇവിടെ സംഭവിക്കില്ല. പിന്നെ ഇന്ത്യ രാജ്യത്തും ന്യൂനപക്ഷങ്ങൾ വളരെ ശക്തമാണ്, ഏതാണ്ട് എൻ്റെ അഭിപ്രായത്തിൽ 14% ന്യൂനപക്ഷങ്ങളുണ്ട്, അത് വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടലൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനത്തെ ഒരുപാട് കഥകൾ ഞാൻ പറഞ്ഞ എല്ലാത്തിൻ്റെയും മൂപ്പർ ശത്രുപക്ഷം നിൽക്കുന്നതിൻ്റെ പോലും നന്മ നിറഞ്ഞ വശങ്ങൾ മാത്രം പറയുന്ന ഒരു വ്യക്തി അല്ലേ. ഒരു പൊളിറ്റിക്സിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് അതാണ്. നമുക്ക് എന്തൊരു മനുഷ്യൻ ചെയ്യുകയാണെങ്കിലും അവർ ചെയ്യുന്ന കാര്യത്തിൽ നന്മകൾ നമുക്ക് അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അതിനിടയിൽ ഞാൻ പറഞ്ഞു, മൻമോഹൻ സിംഗും നല്ല പ്രധാനമന്ത്രിയായിരുന്നു, ഞാനും കുറച്ചൊക്കെ കൂടി കൊടുത്തു. മൻമോഹൻ സിംഗും നല്ലൊരു പ്രധാനമന്ത്രിയായിരുന്നു, പക്ഷേ നരസിംഹറാവു അത്ര പോരായിരുന്നു. ഇവർ കുറച്ചുകൂടി അങ്ങോട്ട് നീട്ടിയിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനത്തെ ഒരുപാട് ചർച്ചകൾ അങ്ങനെ നീണ്ടുകൊണ്ടേയിരുന്നു. അപ്പം ഇങ്ങനെ രാഷ്ട്രീയം, ഞാൻ പൊതുവേ രാഷ്ട്രീയം പറയാത്ത ആളാണ്. കാരണം രാഷ്ട്രീയം പറയുമ്പോൾ ഞാൻ പറയുന്ന എനിക്കും കേൾക്കുന്ന മറ്റൊരാൾക്ക് രണ്ട് രാഷ്ട്രീയമാണെങ്കിൽ അവിടെ തർക്കങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
നമ്മളെപ്പോഴും മറ്റു മനുഷ്യരെ കേൾക്കാൻ വേണ്ടി മനസ്സ് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക എന്നല്ല. പലപ്പോഴും നമ്മൾ തർക്കിക്കാൻ നോക്കുന്നതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ ഊഷ്മളമാവാതെ പോകുന്നത്. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും സന്തോഷത്തോടെ കേട്ടിരുന്നു. നന്മകൾ മാത്രം എല്ലാ രാഷ്ട്രീയത്തിലും മൂപ്പർ ശത്രുപക്ഷത്ത് നിർത്തുന്ന പാർട്ടികളിലെ പോലും അതിൻ്റെ നന്മകൾ മാത്രമേ മൂപ്പർ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇതാണ് നമുക്ക് രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസികൾ മാത്രമായിട്ട് നമ്മൾ കാണണം. ഏത് രാഷ്ട്രീയ പാർട്ടി നല്ലത് ചെയ്യുന്നത് അംഗീകരിക്കണം. കാരണം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് വേണ്ട ജനപ്രതിനിധികളെ സപ്ലൈ ചെയ്തു തരുന്നത് ആ പാർട്ടിക്ക് വേണ്ടിയല്ല നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയാണ്, നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടിയാണ്. അവിടെ ആ പദവിയിലേക്ക് വരുന്ന ഏതൊരാളെയും നമ്മൾ അംഗീകരിക്കണം. ആ പദവിക്ക് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ പാർട്ടിയില്ല, അത് രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പദവിയാണ്, ഓരോ പൗരനും വേണ്ടിയുള്ള പദവിയാണ്. അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനും മറ്റു മനുഷ്യന്മാരെ കേൾക്കാനും നമ്മൾ മനസ്സ് കാണിക്കുകയാണെങ്കിൽ നമ്മൾക്കിടയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അതാണ് ആ സഖാവ് എനിക്ക് തരുന്ന പാഠം. തീർച്ചയായിട്ടും ഇന്ന് അദ്ദേഹം എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പുറത്ത് ഒരുപാട് രോഗികൾ വന്നത് അറിഞ്ഞില്ല. എനിക്കിനിയും ഞാൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, പുറത്ത് ഏതെങ്കിലും പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവർ പോയിട്ട് ഇങ്ങനെ സമയം ഉണ്ടാകുമ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുക, പേഷ്യൻസ് അവിടെ ഇല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ വാതിൽ തുറന്ന് നോക്കിയപ്പം അവിടെ 5-6 പേഷ്യൻസ് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വാതിൽ തുറന്ന് നോക്കി, അപ്പം അവിടെ പേഷ്യൻസിനെ കണ്ടു. അങ്ങനെ അദ്ദേഹം പോയതാണ്. ആ പോയടത്തു നിന്നാണ് ഇദ്ദേഹം ഈ ഒരു കമൻ്റ് അടിച്ചത്. ഡോക്ടർ എനിക്ക് നല്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്ന പേഷ്യൻ്റ് കേട്ടോ, എന്നെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ വ്ളോഗ് ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും അറിയാത്തൊരു പേഷ്യൻ്റ്. ഇതാണ് മനുഷ്യർക്കിടയിലുള്ള സ്നേഹബന്ധങ്ങളൊക്കെ ഇവിടെ വളരുന്നത്. നമ്മളവരെ കേൾക്കാൻ മനസ്സ് കാണിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് നമ്മൾ പൊതുവെ എന്താ ചെയ്യുക, നമ്മൾ മനുഷ്യരെ കേൾക്കുന്നതിന് പകരം അവർക്ക് നമുക്ക് വിരുദ്ധമായി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തർക്കിക്കും. അതോടുകൂടി അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക ചെയ്യും. ഓക്കെ, ഈ ഒരു മനോഭാവം നമ്മൾ രാഷ്ട്രീയ സമയങ്ങളും പ്രയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് കാരണം ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോ രാഷ്ട്രീയ സംഭവവികാസങ്ങളോ കാരണം ഒന്നും നമുക്ക് അസ്വസ്ഥത ഉണ്ടാവില്ല. Okay, be healthy, bye.